പല വമ്പൻ പട്ടണങ്ങളെയും ഇളക്കിമറിച്ച വസ്ത്രമഹാത്ഭുതം ഇപ്പോൾ പാണ്ടിക്കാട്. ഡൽഹി, കൊൽക്കത്ത, ബോംബെ, സൂരത്ത്, അഹമ്മദാബാദ്, ഈറോഡ്, തിരുപ്പൂർ എന്നിവിടങ്ങളിലെ ഫാക്ടറികളിൽ നിന്നും ഉൽപാദനത്തിൽ കൂടുതലായി വരുന്ന വസ്ത്രങ്ങൾ ഉൽപാദന വിലയിൽ നേരിട്ട് വിറ്റഴിക്കുന്നു. ട്രെൻഡി കളക്ഷൻസ് ധാരാളം എത്തിച്ചേർന്നിരിക്കുന്നു, അതും കണ്ണഞ്ചിപ്പിക്കുന്ന വിലക്കുറവിൽ. Three fourth shorts, ladies palazzo, leggings എഴുപത്തി ഒൻപത് രൂപയ്ക്ക്, മെൻസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ladies kurti, top, jegging, skirt തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, ലേഡീസ് ടീഷർട്ട് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, girls and boys T shirt നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ് തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്, കിഡ്സ് ഷോർട്ട് പത്തൊമ്പത് രൂപയ്ക്ക്, മെൻസ് കാഷ്വൽ ഷർട്ട് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക്, മാറ്റ് പത്തൊമ്പത് രൂപയ്ക്ക്. ഈ വിറ്റഴിക്കൽ മഹാമഹം സ്റ്റോക്ക് തീരുന്നതുവരെ മാത്രം. ആദ്യമാദ്യമെത്തി വസ്ത്രങ്ങൾ കരസ്ഥമാക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു. വസ്ത്രമഹാത്ഭുതം, സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
മെയ്ദിനാഘോഷത്തിന്റെ ഭാഗമായി അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് സൗജന്യ മൊബൈൽ ഫോൺ വിതരണം ചെയ്തു. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല നടപ്പിലാക്കുന്ന ഗാന്ധിഗ്രാമം പദ്ധതിയുടെ ഭാഗമായാണ് ഫോൺ വിതരണം നടത്തിയത്.
മെയ്ദിനാഘോഷത്തിൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഗാന്ധിഗ്രാം പദ്ധതിയുടെ ഭാഗമായി അസംഘടിത തൊഴിലാളികൾക്ക് സൗജന്യ മൊബൈൽ ഫോൺ വിതരണം ചെയ്തു. കാലടി പഞ്ചായത്തിലെ ഒമ്പതാം വാർഡ് കണ്ടനകത്താണ് തൊഴിലാളികൾക്ക് മൊബൈൽ ഫോൺ വിതരണം ചെയ്തത്.
പതിനഞ്ച് കൊല്ലമായി ദളിത് മേഖലയിലെ പിന്നാക്കാവസ്ഥയെ മനസ്സിലാക്കിക്കൊണ്ട് കെ കരുണാകരന്റെ പാരമ്പര്യം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിവരുന്നൊരു പോരാട്ടമാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി ദളിത് കോളനികൾ, പുതുവർഷത്തിൽ പുതു ഏഹ് ദളിത് കോളനികൾ മലപ്പുറം ജില്ലയിലടക്കം നമുക്കറിയാം. ഏഹ് മലപ്പുറം ജില്ലയിലെ വേങ്ങര കോളനിയിലടക്കം അദ്ദേഹം താമസിച്ച് അവിടുത്തെ ജനങ്ങളുടെ സ- സങ്കടങ്ങളും ബോ- ഇതൊക്കെ ബോധ്യപ്പെട്ട് അവർക്ക് വേണ്ട ചെറിയ ചെറിയ പരിഹാരങ്ങൾ കണ്ടെത്തി അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു പദ്ധതി കൂടിയാണത്. അതിന്റെ ഭാഗമായി ഏഹ് കഴിഞ്ഞ മാസം നമ്മൾ ഈ ഗാന്ധിഗ്രാം പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് അതിന് കോൺക്ലേവ് നടത്തുകയും തിരുവനന്തപുരത്ത് നടത്തിയ ദേശീയ കോൺക്ലേവിൽ വലിയ രീതിയിൽ അതിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചു. അതിന്റെ ഭാഗമായി തന്നെയാണ് നമ്മളിവിടെ തൊഴിലുറപ്പ് അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള സാ- സാധാരണക്കാരെ സഹായിക്കുന്നതിന് വേണ്ടി ചെറിയ പദ്ധതി എന്തെങ്കിലും മനുഷ്യ നേതൃത്വത്തിൽ ഇന്ന് നമ്മളൊരു മൊബൈൽ ഫോൺ സാധാരണക്കാർക്ക് കൊടുത്തുകൊണ്ട് അത് മുന്നോട്ട് പോവുകയാണ്.
D C C general secretary E P Rajeev വിതരണോദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ടി എം മനീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president K G Babu, K Rajagopal, advocate Ranjith Thorayattil, T P Sreejith എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. നന്ദി പ്രസ്താവനം പഞ്ചായത്ത് അംഗം ബഷീർ തൊറയാറ്റിൽ നിർവഹിച്ചു. News desk, Edappal.